Sharreth ഒരുപാട് പാട്ട് രാജാ സാറിന് വേണ്ടി ഇപ്പോൾ പാടിയെന്ന്. ഞാൻ ശരത്തിനോടൊരു ചോദ്യം ചോദിക്കുകയാണ്, എങ്ങനെയാണ് രാജാ സാർ?
തമിഴ് ഭാഷയോട് എനിക്ക് പണ്ടേ ഒരു ഇഷ്ടമുണ്ട്. അത് അപ്പോൾ രാജാ സാറിനെ ഒന്ന് കാണുക, ഒരു പാട്ട് അത് കിട്ടുമോയെന്ന് അറിഞ്ഞൂടെ, എന്തെങ്കിലും ഒന്ന് കാണുക എന്നുള്ളത് ഒരു വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗംഗാമരൻ സാർ, അദ്ദേഹത്തിൻ്റെ ബ്രദർ ട്രിവാൻഡ്രത്തൊരു ഗാനമേളയ്ക്ക് വന്ന് SPB സാറൊക്കെ ഉണ്ടെന്ന്. ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ രാജാ സാറിൻ്റെ സ്റ്റുഡിയോയിൽ നിന്ന് ഫോണെന്ന് പറഞ്ഞിട്ട്, ഈ എപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് എന്നെ പറ്റിക്കുന്നത് രാജാ സാറിൻ്റെ സ്റ്റുഡിയോയിൽ നിന്ന് ഫോണെന്ന് പറഞ്ഞിട്ട് ഞാൻ വരുമ്പോൾ വഴിയിൽ അവിടെ മുമ്പിലൊരു ശരവണഭവൻ ഉണ്ടെണ്ണ, അവിടെ പിടിച്ച് നിർത്തിയിട്ട് വാടാ വടയും കാപ്പിയും കുടിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ കയറി ഇരുന്ന് കുടിക്കും.
ആ
ഇത് സ്ഥിരം നടക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ച അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന്. പക്ഷെ എനിക്ക് ഒരു ബുദ്ധി, എനിക്ക് തിരിച്ച് വിളിക്കണമെന്ന് തോന്നി. തിരിച്ച് വിളിച്ച പ്രസാദ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ അമ്മേ, അപ്പം മനസ്സിലായി യഥാർത്ഥമാന്ന്. അപ്പം ഞാൻ അപ്പം തന്നെ വന്ന് ഒന്ന് കുളിച്ച് ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് നേരെ രാജാ സാറിൻ്റെ അടുത്തപ്പോൾ രാജാ സാർ വാ Sharreth എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കിത് സത്യമാണോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യ. കാര്യം അങ്ങനെ ഒരു മനുഷ്യൻ, നമ്മൾ ദൈവത്തെ പോലെ കണ്ടിരുന്ന ഒരാൾ എൻ്റെ പേരൊക്കെ വിളിക്കുന്നു, നമ്മളിരിക്കുന്നു. എൻ്റെ അടുത്ത് പാടാൻ പറഞ്ഞു. ഞാൻ എൻ്റെ ഗുരുനാഥൻ കമ്പോസ് ചെയ്ത ബാലമുരളി സാർ ചെയ്ത ഒരു വർണ്ണം പാടി കേൾപ്പിച്ചു. എന്നിട്ട് രാജാ സാറിൻ്റെ ഒരു പാട്ടും പാടി കേൾപ്പിച്ചു. ഇത് എഴുതിക്കോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ എഴുതിയ വരിയാണ്. അത് എഴുതാൻ തന്ന് ഞാനത് പഠിച്ച് എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ശുഭമന്തുവരാളിയാണ് Sharreth. ആ ശുഭമന്തുവരാളി രാഗത്തിനൊരു ശോകഛായ അണ്ടർ കറണ്ടായിട്ടുണ്ട്, പക്ഷെ എനിക്ക് വേണ്ടത് അഹങ്കാരമാണ്. അപ്പം തന്നെ നമ്മുടെ റിലേ പോയി. ഞാൻ പാടിക്കഴിഞ്ഞപ്പോൾ ഒരു തുകയിറ കൂടെ ഇருக்கு എന്ന് പറഞ്ഞിട്ട് ഒരു മുമ്പിലൊരു കുറച്ച് സാധനം ഒരു ആഡ്ലിബ് പാടാൻ അതുകൂടെ തന്നിട്ട് ഇതും പാട്, നീ പാടി മുടി ഞാൻ പറയുമെന്ന് പറഞ്ഞു.
ആ
ശരി, അതിന് മുമ്പിൽ നിന്നാ പാടേണ്ടത്. അപ്പോൾ സാറ് വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഓടിപ്പോയി പാടി.
അതെ,
പാടി തീർത്തിട്ട് സാറ് വന്നപ്പോൾ എല്ലാ ആളുകളും ഉണ്ട് അവിടെ, ബാലാ സാറുണ്ട്, അസിസ്റ്റൻസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ പാട്ട് പ്ലേ ചെയ്തു. പ്ലേ ചെയ്ത് കഴിഞ്ഞിട്ട് അത് എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. എന്നെ വന്ന് എൻ്റെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ കവളി പിടിച്ചിട്ട് നീ ഇത്ര നാൾ എവിടെ ആയിരുന്നു എന്ന് ചോദിച്ചു. അത്ര എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഒരു നിലവിളി വിളിച്ച് ഞാൻ ഒരു ഒറ്റ കരച്ചിൽ കരഞ്ഞു.
ഫ്യൂസ് പോയി.
അടുത്ത ദിവസം രാവിലെ സാറിൻ്റെ അടുത്ത് പിന്നെയും ഫോൺ കോൾ വന്നു. അതായത് സാർ പറഞ്ഞു ഇങ്ങനെ, നീ പാടിയത് തന്നെ എൻ്റെ തലയിലായിരുന്നു Sharreth, ഇന്നലെ എല്ലാം. Sharreth, സംഗീതത്തിന് പൈസ ഇല്ല, അപ്പം ഞാൻ എന്തെങ്കിലും നിനക്ക് എൻ്റെ മനസ്സ് നിറഞ്ഞ് തരുകയാണെങ്കിൽ നീ സ്വീകരിക്കുമോ എന്ന് ചോദിച്ചു. ശരി, എന്നാൽ സാറ് ചെയ്തു, നീ കൈ കാണിക്കുക എന്ന് പറഞ്ഞു. അപ്പം കൈ കാണിച്ചപ്പോൾ എനിക്കൊരു നവരത്ന മോതിരം ഇട്ട് തന്നു സാറ്. അതിൽ കൂടുതലൊന്നും എനിക്ക് വേണ്ട, എൻ്റെ ബോധം പോയണ്ണ. ഞാനത് നേരെ കൊണ്ട് വീട്ടിൽ വെച്ച്, ദൈവമേ നീ ഇവിടെ ഇരിക്കുക.
അണ്ണാ, ആ പാട്ടിൻ്റെ ഒരു 4 വരി, ആ പാട്ടിൻ്റെ വരി പറഞ്ഞില്ല.
ആ തുടക്കം ഇടറിനം എന്നാണ് തുടങ്ങുന്നത്. പക്ഷേ പാട്ട് എന്നുള്ളം കോയിൽ അങ്ങേ ഉണ്ട് ദൈവം എന്നുള്ളതാണ്.
എന്നുള്ളം കോവിലിൽ, അത് കാണാതെ അറിയാവോ?
ആ കാണാതെ അറിഞ്ഞുകൂടാണ്.
അറിഞ്ഞു.
അത് എനിക്ക് ലിറിക്ക് കിട്ടുക എന്നാൽ രാജാ സാറിൻ്റെ lyrics.
അപ്പം I will get you the lyrics. Okay okay.
Yes, thank you so much.
பிறந்தது சிற்றூரில் வாழ்வதோலை குடிலில் இருக்கும் இவை வந்து என்ன என்ன செய்யும், மேகமற்றவான் போல தெளிந்த தண்ணீர் போல ஊற்றெடுக்கும் இசையமுதம் எந்த மீது ஓடும். நீ விரும்பும் நேரம் உனக்கிது வேண்டும், உன் கவனம் யாவும் பொழுது போக தீரும். சிறிதே இசைத்தாலும் அருமருந்தாகும், வாழ்வென்ன இசை என்ன எனக்கு ஒன்றாகும். என் உள்ளம் கோவில் அங்கே உண்டு தெய்வம், அது இந்த கீதம் அல்லவா? சொல்லவா உன்னை தொடும் உண்மை அல்லவா?
ആഹാ അണ്ണാച്ചി, ചുമ്മാതല്ല മോതിരം തന്നെ.
Thank you, thank you Amma, thank you.
കഥാപ്രസംഗം ചെയ്യുന്ന കേട്ടല്ലോ.
ഞാനല്ല, അച്ഛനാണ്.
അത് ശരി.
അച്ഛൻ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ അച്ഛൻ നാടകഗാനങ്ങൾ അച്ഛൻ നിറയെ പാടിയിട്ടുണ്ട്. അന്നത്തെ KS George മരിച്ചതിന് ശേഷം പിന്നെ അച്ഛനായിരുന്നു പാടിയിരുന്നത്.
പാടിയത്.
പിന്നെ അതിനുശേഷം സുലോചന മേഡായിട്ട് ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ,
അച്ഛൻ പാടിയ പാട്ടുകളൊക്കെ അന്ന് ഹിറ്റായിരുന്നു ഒരുവിധം പാട്ടുകളൊക്കെ.
ഏതൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ?
ഒന്ന് MK Arjuna മാഷാണ് കമ്പോസ് ചെയ്തിട്ടുള്ളത്.
ആ
അച്ചുതണ്ടിൽ തിരിയുന്ന ഭൂഗോളം, ഞാനതിലേരിയുന്ന തീഗോളം,
ആഹാ
ഗോളത്തിലുള്ളൊരു മാനസ പൊയ്കയിൽ താമസമുണ്ടൊരു ഹംസം കളഹംസം.
ആ
ഗോളത്തിലുള്ളൊരു മാനസ പൊയ്കയിൽ താമസമുണ്ടൊരു ഹംസം കളഹംസം.
ആഹാ
കോവിഡിന് മുൻപ് കേരള സംഗീത നാടക അക്കാദമി പാട്ടോർമ്മ എന്ന് പറഞ്ഞിട്ടൊരു ട്രൂപ്പ് ഫോം ചെയ്തു.
ആ ആ
അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. കാരണം അതിൽ അച്ഛൻ്റെ പാട്ടുകൾ പാടാം, പഴയ സിംഗേഴ്സിൻ്റെ പാട്ട് പാടാം.
ആഹാ
അത് കേരളത്തിൽ അങ്ങോളം അങ്ങോളം പുറത്തും പോയിട്ടുണ്ട്. ആ പ്രോഗ്രാമിലാണ് ഞാൻ നാടകഗാനങ്ങൾ മാത്രമുള്ളൊരു ഇത്. അപ്പം അത് വളരെ സംതൃപ്തി തന്നിരുന്നു. അങ്ങനെ ഒരു അനുഭവം കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഈ കോവിഡിന് ശേഷം ഇപ്പോഴാണ് രംഗത്തിറങ്ങുന്നത്.
അപ്പോൾ എന്തായാലും നൗഷാദ് ഇന്ന് ഇവിടെ സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുകയാണ്.
Thank you sir.
അപ്പം AmritaTV നൽകുന്ന ഒരു ആദരമുണ്ട്. നൗഷാദിനെ ആദരിക്കാൻ വേണ്ടി ഞാൻ ശരത്തിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു.
നൗഷാദിന് AmritaTV നൽകുന്ന ഒരാദരം.